ഇത് 1/2 കിലോ Unakka കപ്പയാണ്. ഇതിന് പകുതി എടുത്ത് വെള്ളത്തിലിട്ടിട്ട് വൈകിട്ടത്തേക്ക് വേവിക്കാം. കപ്പ വേവിച്ചതിൻ്റെ കൂടെ മീൻകറി കൂട്ടി വേവിക്കാം. മീൻകറി വെച്ച് കപ്പ വേവിച്ച് കഴിക്കാം. അപ്പോൾ പകുതി എടുത്തു, പകുതി അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കാം. ഇത് വെള്ളമൊഴിച്ച് കുതിരാൻ വെക്കുന്നു. കപ്പ 9 മണിക്ക് രാവിലെ വെള്ളത്തിട്ടത് കുതിർന്നിട്ടുണ്ട്. ഇത് കുക്കറിൽ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുന്നു. 2 വിസിലടിച്ച് കഴിയുമ്പം തീർത്തിട്ട് പ്രഷർ പോയി കഴിയുമ്പോൾ എടുത്തിട്ട് മുളകിടാം. Unakka കപ്പ വെള്ളത്തിലിട്ട് കുതിർത്തത്. വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ തീ എടുത്തിട്ട് ചൂടാറുമ്പം തുറക്കാം. കപ്പയ്ക്കും മീനും ഒഴിക്കാനുള്ള തേങ്ങ. ഈ തേങ്ങ കപ്പയ്ക്ക് അരയ്ക്കാനുള്ള ഒതുക്കിയെടുക്കാനുള്ള മുളക്, ഉള്ളി, കറിവേപ്പില, തേങ്ങ. ഉള്ളി, മുളക്, കറിവേപ്പില അത് ഒതുക്കിയെടുക്കുന്നു. അതിന് ശേഷം തേങ്ങ ഇട്ട് ഒതുക്കാം. മുളക് അരച്ചു. ഇത് തേങ്ങയിലിട്ട് ഒതുക്കിയെടുക്കാം. കപ്പയ്ക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അരപ്പ് ഒതുക്കിയെടുത്ത് ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെള്ളം കൂടെ എടുത്ത് അരപ്പിൻ്റെ വെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് ഇളക്കി വെക്കുന്നു. ഈ കപ്പ ഊറ്റി വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മുളകിടാം. കുക്കറിലെ പ്രഷറൊക്കെ പോയി എടുത്തിട്ട് കപ്പ ഊറ്റിയെടുക്കാം. കപ്പ ഊറ്റി ഇനി മുളകിട്ട് ആവി കയറ്റാം. ഇതടുപ്പത്ത് വെച്ച് ആവി കയറ്റി. കപ്പ മുളകിട്ടിട്ട് അടുപ്പത്ത് ആവി കയറ്റാൻ പറ്റും. ആവി വന്നു. ഇനി വെള്ളം പറ്റിയോ നോക്കാം. കുറച്ച് വെള്ളം കൂടി പറ്റാണ്ട് കപ്പയുടെ വെള്ളം പറ്റി ഇനി ഇളക്കി ഇടുക. കപ്പ ഇളക്കി പൊടിച്ച് കുഴച്ചെടുത്തു. കുത്തിപ്പൊടിച്ച് ഇളക്കിയെടുത്തു.
മീൻ കറിക്ക് അരയ്ക്കാനായിട്ട് കുറച്ച് മുളക് തിളച്ച വെള്ളത്തിലിട്ട് കുതിർത്ത് തിളച്ച് തീ നിർത്തി. തേങ്ങയും മുളകും മഞ്ഞളും കുറച്ച് ഉപ്പിട്ട് മീനിന് വേണ്ടി അരക്കും. മീനിൻ്റെ അരപ്പ് റെഡി. ഈ മീനിൻ്റെ പേര് എനിക്ക് പിടികിട്ടില്ല, കടൽ കൊട്ടി എന്നുള്ള പേരാണ്. ഇതിൽ തലഭാഗം കറി വെക്കാനും ഇത് വറക്കാനും വെക്കും. ഈ മീൻ കറി വെക്കാൻ കുറച്ച് സബോള, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ അരിഞ്ഞു വെച്ചു. ഇഞ്ചിയുണ്ട്, പുളി കുറച്ച് രണ്ടെണ്ണം വെള്ളത്തിലിട്ടു. തേങ്ങ, മുളക്, ഉപ്പ്, മഞ്ഞൾ ഇതൊക്കെ അരച്ച് വെച്ചു. ചട്ടിയിൽ എണ്ണ സബോളയ്ക്കകത്ത് കുറച്ച് ഉപ്പിട്ടു. ഈ പുളിയെ ഒഴിച്ച് തിളപ്പിക്കണം. തിളച്ച് കഴിയുമ്പോൾ മീൻ പെറുക്കിടാം. പുളിയിട്ട് വെള്ളം തിളച്ചു. ഇനി മീനിടാം. മീൻ തിളച്ച് കഴിയുമ്പോൾ അരപ്പും വെള്ളം ചേർക്കും. മീനിട്ട് തിളച്ചു. സാറിന് നല്ല പുളിയുണ്ട്. ഇനി അരപ്പ് ചേർക്കും. ഇത് കഴുകി വെള്ളം കൂടെ ഒഴിച്ചു. മീൻ തിളച്ചു. ഇനി 5 മിനിറ്റ് ചെറു തീയിൽ കിടന്ന് വേകട്ടെ.
പുട്ടിനുള്ള പൊടി ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നു. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇളക്കി നനച്ചെടുക്കുന്നു.
കുറച്ചുകൂടി ഒഴിക്കുന്നു. നനവായിട്ടില്ല. ഇപ്പോൾ ഏകദേശം നനച്ചു. തേങ്ങ കൊണ്ട് ചിരണ്ടിട്ടിട്ട് ചിരട്ടപ്പുട്ടുണ്ടാക്കും. പൊടി നനച്ച് വെച്ചു. തേങ്ങ ചിരണ്ടിയത് ഈ പുട്ടുപൊടിയിലേക്ക് ഇടുന്നു. നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടിയിലിട്ട് ഇളക്കുന്നു. ഈ പൊടി കുറേശ്ശെ എടുത്തിട്ട് ഈ ചിരട്ടയിലേക്ക് വാരിയിട്ട് തട്ടിപ്പൊത്തി വെക്കുന്നു. പണ്ട് മണ്ണപ്പം ചുട്ട് കളിച്ചതുപോലെ തട്ടിപ്പൊത്തി നിറച്ച് വെക്കുന്നു. ചിരട്ടയ്ക്കകത്തെ അപ്പത്തെ ഈ സ്റ്റീമറിലേക്ക് കൊട്ടിയിടുന്നു. അടുത്തത് ഈ പാത്രത്തിൽ ചിരട്ടപ്പുട്ടും കപ്പുട്ടും ഒക്കെ ഇട്ടു. കുറച്ച് മൈദ എടുത്തു, ഉപ്പ് ചേർത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു, കുറച്ച് എള്ളിട്ടു, നന്നായിട്ട് ഇളക്കി. ഇളക്കിയിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നു. പഴംപൊരി മുക്കാനുള്ള മാവാണ്, പഴം പൊരിക്കാനുള്ള മാവാണ്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ലൂസാക്കാം മാവ്. ഏത്തക്കായ മുക്കി പൊരിക്കാനുള്ള മാവ് റെഡിയായി. പഴം മുക്കി പൊരിക്കാനുള്ള മാവ്. ഏത്തപ്പഴം ആദ്യം രണ്ടായിട്ട് പൊളിച്ചിട്ട് പിന്നെ ഒന്നുകൂടെ പൊളിച്ചിട്ട് എട്ടായിട്ടുണ്ട്. മൂട്ട് 24, മൂന്ന് പഴത്തെ എട്ടായിട്ട് മുറിച്ച് 24 കഷ്ണമാക്കി. 1 2 3 4, 1 2 3 4, 8 കഷ്ണമാക്കി മുറിച്ചു. ഈ മാവിലേക്ക് മുക്കി എണ്ണയിൽ വറുത്തെടുക്കാം. ശേഷം ആദ്യം തൊലി കളഞ്ഞിട്ട് മാവിലേക്കിട്ടു. ഇനി ഇത് ചൂടായിട്ടിരിക്കുന്ന എണ്ണയിലേക്ക് പെറുക്കിയിട്ടിട്ട് വറക്കാം.
എട്ട് കഷ്ണം അങ്ങനെ എടുത്തിരുന്നു. എട്ട് കഷ്ണം എടുത്തിട്ടു. സ്പേസ് കുറച്ച് കുറവാണ്, എണ്ണയും കുറവാണ്. തീ കൂട്ടിച്ചു. സബ്സ് ഉപയോഗിച്ച് ഇതിനെ മറിക്കാം. കുടിലിലെടുത്ത് തിരിച്ചിട്ടു. അടുത്ത തവണ നാലെണ്ണം ഇട്ടാൽ മതി. ഇതിപ്പം കൊള്ളില്ല, കുറച്ചെണ്ണ ഉള്ളതുകൊണ്ട് ഡിപ്പാവുന്നില്ല. പീസ് ആറെണ്ണം കൂടെ ഉണ്ട്. അവസാനം മിച്ചം വന്ന മാവും കൂടെ എണ്ണയിലൊഴിച്ച് വറുത്തെടുക്കുക. ഇത് പഴംപൊരി. ഇത് മാവട. ഈ എണ്ണയിലേക്ക് പപ്പടം കാച്ചിയെടുക്കാം. ഈ എണ്ണയിലേക്ക് പുട്ട്, പപ്പടം, Pazham പൊരി.